വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കൊല്ലത്തു നിന്നും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മക്കളെ വകവരുത്തിയ ശേഷം അച്ഛൻ ജീവനൊടുക്കിയിരിക്കുന്നു. പൊന്നുമക്കളെയും കൊന്ന് ഭർത്താവ് ജീവനൊടുക്കിയ വിവരം അറിഞ്ഞ് അലമുറയിടുകയാണ് ഇവരുടെ അമ്മ. പട്ടത്താനം ജവഹർ നഗർ ഇരിപ്പക്കൽ വീട്ടിൽ ചെമ്പകശ്ശേരിയിൽ നാൽപ്പത്തിരണ്ടുകാരൻ ജോസ് പ്രമോദ്, മക്കളായ ഒൻപത് വയസ്സുള്ള ദേവനാരായണൻ, ആറു വയസ്സുള്ള ദേവനന്ദ എന്നിവരാണ് മരിച്ചത്. ജോസിന്റെ ഭാര്യ ലക്ഷ്മി ഡോക്ടറാണ്. സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മക്കളും അച്ഛനും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. എം ഡിക്ക് പഠിക്കുന്ന ലക്ഷ്മി വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. താനും കുഞ്ഞുങ്ങളും മരിക്കുകയാണെന്ന് സൂചിപ്പിച്ച് ഇന്നലെ ഭാര്യയ്ക്കും സഹോദരിക്കും ജോസ് പ്രമോദ് സന്ദേശം അയച്ചിരുന്നു. താൻ ആത്മഹത്യ ചെയ്യുകയാണെന്നും ലോകത്തോട് വിട പറയുകയാണെന്നും പ്രമോദ് തന്റെ മൂത്ത സഹോദരനും ഭാര്യ ലക്ഷ്മിക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. രാത്രി ഒന്നൻപത്തഞ്ചോടെയാണ് മെസ്സേജ് ലഭിച്ചത്. എന്നാൽ ഇരുവരും സന്ദേശം രാവിലെയാണ് കാണുന്നത്. മെസ്സേജ് കണ്ട് ഭയന്ന ലക്ഷ്മി വിവരം തന്റെ അമ്മയെ വിളിച്ചറിയിച്ചു. ലക്ഷ്മിയുടെ അമ്മ സ്ഥലത്തെത്തി ബന്ധുക്കളെ വിളിച്ച് വീട്ടിലെത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഗേറ്റ് ചാടിക്കടന്ന് വീട്ടിലെത്തിയപ്പോഴാണ് മൂന്ന് പേരുടെയും മരണം പുറത്തറിയുന്നത്. സ്റ്റെയർ കേസിന്റെ കൈവരിയിലാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മുറിക്കുള്ളിലായിരുന്നു ജോസ് പ്രമോദിന്റെ മൃതദേഹം. കുടുംബ പ്രശ്നങ്ങളാണ് സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ഭാര്യ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. പി ജി പഠനത്തിന് തയ്യാറെടുക്കാനായി തൊട്ടടുത്തുള്ള എസ് എൻ വി സദനം ഹോസ്റ്റലിൽ താമസിച്ചാണ് ലക്ഷ്മി പഠനം നടത്തുന്നത്. ഒൻപതാം ക്ലാസ് മുതലുള്ള പ്രണയത്തിനു ശേഷമാണ് ജോസ് പ്രമോദും ലക്ഷ്മിയും വിവാഹം കഴിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായിരുന്ന ജോസ് പിന്നീട് ഗൾഫിൽ ജോലി തേടിപ്പോയി. എന്നാൽ എട്ട് വർഷത്തോളമായി ജോസ് ജോലിക്കൊന്നും പോയിരുന്നില്ല. സ്ഥിരം മദ്യപാനിയായിരുന്ന ജോസും ഭാര്യയും തമ്മിൽ വഴക്കുകളുണ്ടായിരുന്നെന്നും സൂചനകളുണ്ട്. ജോസും ഭാര്യ ഡോക്ടർ ലക്ഷ്മിയും തമ്മിൽ കുറച്ചു നാളായി അകൽച്ചയിലായിരുന്നു. ഏറെ നാളായി വീടുമായി വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. തുടർ പഠനത്തിനായി ലക്ഷ്മി മറ്റൊരിടത്തേക്ക് മാറിയത് കുടുംബത്തിലെ അകൽച്ച ഇരട്ടിപ്പിച്ചു. ഇക്കാരണങ്ങളിലാകാം ജോസ് മക്കളെ കൊന്ന് ആത്മഹത്യ ചെയ്തതെന്ന അനുമാനത്തിലാണ് പോലീസ്. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ദേവനാരായണനും ദേവനന്ദയും. ദേവനാരായണൻ നാലാം ക്ലാസ്സിലും ദേവനന്ദ ഒന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.